ട്രോഫി ഞങ്ങൾ നേടിയെടുത്ത്, ഒന്നാം സ്ഥാനം നേടിയെടുത്ത്.
ഇരിട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ LP വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും അറബിക് കലാമേളയിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിയ ചെടിക്കുളം ആയിഷ LP സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് വിജയോത്സവം സംഘടിപ്പിച്ചത്. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് സ്കൂളിലെ കുരുന്നുകൾ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. അറബിക് കലാമേളയിൽ 12 വിദ്യാർത്ഥികളും ശാസ്ത്രമേളയിൽ 30 വിദ്യാർത്ഥികളും കലാമേളയിൽ 20 വിദ്യാർത്ഥികളും കായികമേളയിൽ 20 വിദ്യാർത്ഥികളുമാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് പങ്കെടുത്തത്. ചെടിക്കുളം ടൗണിൽ റാലി സംഘടിപ്പിച്ചാണ് വിജയോത്സവം വർണ്ണാഭമാക്കിയത്. വിജയോത്സവം മുൻ ഹെഡ്മിസ്ട്രസ് ജെസി MJ ഉദ്ഘാടനം ചെയ്തു. ഹെഡ്മിസ്ട്രസ് ഉഷാകുമാരി അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് അംഗം ജെസി ഉമ്മിക്കുഴി, അധ്യാപകരായ ഉബൈദ്, ഉഷ രാജൻ, ജിഷ രാജൻ, രശ്മി, വിജിന, അബിൻ ജോസ്, അതുല്യ, ഫാത്തിമ, അനിത, ബീന, ഷഫീന, സ്കൂൾ ലീഡർ അമീർ ദിയാൻ എന്നിവർ സംസാരിച്ചു. വിജയോത്സവത്തിന്റെ ഭാഗമായി പായസ വിതരണവും സംഘടിപ്പിച്ചു.
ഇരിട്ടി ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ വിദ്യാലയം കലാമേളയിൽ ഓവറോൾ കിരീടവും അതുപോലെ അറബിക് കലാമേളയിൽ രണ്ടാം സ്ഥാനവും നേടിയിരിക്കുകയാണ്. ഇത് നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഒരു കൂട്ടായ്മയുടെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. നമ്മുടെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അതുപോലെ ഇവിടെ നിന്ന് റിട്ടയർ ചെയ്തു പോയ അധ്യാപകർ, അവരുടെ എല്ലാ സഹായത്തോടെ ആണ് നമുക്ക് ഈ വിജയത്തിൽ എത്തിച്ചേരാൻ സാധിച്ചത്. അതിൽ ഞങ്ങൾക്ക് അതിയേറെ സന്തോഷമുണ്ട്, അതുപോലെ അഭിമാനവും.
കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ സബ് ജില്ലയായ ഇരിട്ടി സബ് ജില്ലയിൽ ഏറ്റവും മികച്ച നേട്ടം നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞത് നല്ല അഭിമാനം തന്നെയാണ്. LP വിഭാഗത്തിൽ കടുത്ത മത്സരമായിരുന്നു. ആ മത്സരത്തിനിടയിലാണ് നമ്മുടെ മക്കൾ എല്ലാ പിന്നെ വിഭാഗങ്ങളിലും എ ഗ്രേഡ് നേടുകയും നമ്മൾ ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തത്. ഇതൊരു ചരിത്ര നേട്ടമായിട്ട് തന്നെയാണ് നമ്മൾ കരുതുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചെടിക്കുളം ആയിഷ LP സ്കൂളിലാണ്. ഇവിടുത്തെ കുരുന്നുകൾ വലിയ ആഹ്ലാദത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ചെടിക്കുളം ടൗണിലൂടെ ഒരു റാലിയൊക്കെ നടത്തി ട്രോഫിയെല്ലാം പിടിച്ചുകൊണ്ട് ഇവർ വരുമ്പോൾ ജനങ്ങളാകെ ആഹ്ലാദത്തിലാണ്. കാരണം കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഉപജില്ലയായ ഇരിട്ടി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് LP വിഭാഗത്തിൽ നേടിയിരിക്കുകയാണ് നമ്മുടെ കുരുന്നുകൾ. അതിനവരെ സഹായിച്ച അധ്യാപകരും രക്ഷിതാക്കളുമെല്ലാം ഏറെ സന്തോഷത്തിലാണ്. അറബിക് കലാമേളയിൽ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കിക്കൊണ്ട് ഇരട്ടി മധുരമായി ഇവർ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിൽ നമുക്കും പങ്കുചേരാം. ചെടിക്കുളം ആയിഷ LP സ്കൂളിനോടൊപ്പം അവരുടെ കുരുന്നുകളോടൊപ്പം. ചെടിക്കുളം ആയിഷ LP സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.
School നമ്മുടെ അഭിമാനം. ട്രോഫി ഞങ്ങൾ നേടിയെടുത്ത്, ഒന്നാം സ്ഥാനം നേടിയെടുത്ത്.